ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുത്തു, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. എന്തായിരുന്നു അറിയോ? ചൈനയിൽ വലിയൊരു മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ ചൈനയിലിപ്പോൾ എല്ലാവരും മാസ്കൊക്കെ ഇട്ട് അവിടെ ലോക്ക്ഡൗൺ തുടങ്ങി, അവിടെ സർക്കാർ ഇടപെട്ടിട്ട് എല്ലാവരെയും കെട്ടി വരിഞ്ഞ് വെച്ചു. അത് ഇത് ഭയങ്കര ഈ കോവിഡിൻ്റെ മറ്റൊരു വകഭേദം ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്ത ഇന്ത്യയിൽ നിന്ന്. ലോകത്തെ എവിടെ ഈ വാർത്ത നമ്മൾ കേട്ടിട്ടില്ല, ഇന്ത്യയിൽ മാത്രം. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള ഈ വാർത്ത വന്നപ്പോൾ ഇന്ത്യൻ ജനങ്ങളൊക്കെ വിശ്വസിച്ചു ചൈനയിൽ അങ്ങനെ വന്നു. കാരണം അങ്ങനത്തെ രംഗങ്ങളൊക്കെ കാണിക്കുന്നത് ഏത് രംഗങ്ങളാണെന്നറിയോ? കോവിഡ് വന്നില്ല രണ്ടായിരത്തി ഇരുപതില് തുടക്കത്തിൽ, ആ വീടുകൾ ആവർത്തിച്ചിട്ടിട്ടാണ് കാണിക്കുന്നത്. എല്ലാ സ്ഥലത്തും തിരക്ക്, ജനങ്ങൾ ക്ലിനിക്കുകളിലേക്ക് ഓടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ കാണിച്ചതും ആ ഒരു വീഡിയോ ആയിരുന്നു. അതൊക്കെ കൂടി കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഇന്ത്യയിലത്തെ വിഡ്ഢികളായ ജനങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് അതാ വരുന്നു അതാ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ചൈനയിലുള്ള ഇന്ത്യക്കാർ തന്നെ അവിടുത്തെ യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ തുടങ്ങി. മാത്രമല്ല, ഈ ഇന്ത്യയിലത്തെ ഈ വ്യാജ ന്യൂസിന്റെ ശക്തി കാരണം മറ്റുള്ള രാജ്യങ്ങളിലേക്കും ഈ വാർത്ത പടർന്നു പിടിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം ഇന്നത്തെ ഈ വ്യാജ വാർത്തയുടെ ശക്തി എത്രയാണ് എന്നുള്ള കാര്യം. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് തന്നെ കേട്ടോ. അങ്ങനെ ചൈനയിലുള്ള ഇന്ത്യക്കാർ മലയാളികൾ ഉൾപ്പെടെ വീഡിയോകൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് അയക്കേണ്ടി വന്നു. അങ്ങനെ മലയാളികൾ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മലയാളികൾ പറയുന്നത് ചൈനയിൽ ഒരു പ്രശ്നമില്ല. അങ്ങനെ മലയാളി പറഞ്ഞ ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്തെ മലയാളികളാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. അവർ പറയുന്നത് ചൈനയിലൊരു പ്രശ്നമില്ല, പിന്നെ ചൈനയിൽ ഇപ്പോൾ ഈ വൈറസ് വന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചൈനക്കാർ മലയാളം പഠിച്ചിട്ട് ഇന്ത്യയിലത്തെ അല്ലെങ്കിൽ കേരളത്തിലത്തെ ചാനലുകൾ കാണണം, എന്നാൽ മാത്രമാണ് ചൈനയിൽ എന്ത് നടക്കുന്നു എന്ന് അവർക്കറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കോമഡി രൂപത്തിലൊക്കെ വീടുണ്ടാക്കിയിരുന്നു. കാരണം അത്രക്കധികം വ്യാജ ന്യൂസ് ശക്തമാണ് ഇന്ത്യയിൽ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഭൂമിയിലെ ഏറ്റവും വലിയ നുണ ന്യൂസ് പ്രചരിപ്പിക്കുന്ന ഫാക്ടറി ഉണ്ടെങ്കിൽ അത് ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ വാർത്തകളൊക്കെ തന്നെ. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള വ്യാജ വാർത്ത പരന്നിട്ട് വിദേശികൾ, യൂറോപ്പിലത്തെ ആൾക്കാർ വരെ ഈ വക കാര്യങ്ങൾ വിശ്വസിച്ച് തുടങ്ങി. അങ്ങനെ ചൈനയിൽ നിന്ന് യൂറോപ്യൻസ് തന്നെ വീടുണ്ടാക്കേണ്ടി വന്നു. അതായത് ഇന്ത്യക്കാർ എത്ര വലിയ നുണയന്മാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിലെ ചെറിയൊരു രംഗം നമുക്കത് കണ്ടുവെക്കുക.
China is facing a new health crisis, a new disease outbreak.
അതായത് ഗോദി മീഡിയ കാണിക്കുകയാണ്, ഏഹ് ചൈനയിൽ ഇതാ പൊട്ടിപ്പുറപ്പെട്ടു മഹാമാരി കോവിഡിന്റെ വകഭേദം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കാണുന്നത് ആരാണ്? ചൈനയിലുള്ള യൂറോപ്യൻസ്. ഇത് ഇന്ത്യൻ വാർത്ത കാണുകയാണ്. അതിനുശേഷം അവർ പരിഹസിച്ചുകൊണ്ട് കാണിക്കുകയാണ് ചൈനയിലെ ജനങ്ങൾക്ക് ഒരു പ്രശ്നമില്ല എന്നുള്ളത്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ ഈ രൂപത്തിൽ വ്യാജ ന്യൂസ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇന്ത്യക്കാർ, ഉത്തരേന്ത്യക്കാർ വരെ വീഡിയോകൾ ഉണ്ടാക്കി. അതും കൂടി നമുക്കത് കാണാം.
सुना है कि चाइना में कोई कोविड वोविड आ गया भाई, कोई नए तरीके का कुछ हो गया?
भाई किससे सुना ये? पहले तो मुझे बताओ ये सुना किससे है? मुझे भी दिन में पचास लोगों ने पाकिस्तान से भेज दिया कि भाई चाइना में कोविड आ गया। अबे भाई कौन सा कोविड आया है, कहाँ है कोविड, दिखाओ लोगों को कहाँ है कोविड। सारे चाइनीज बोल रहे हैं कुछ नहीं है भाई, मैं चाइना में हूँ, कुछ नहीं है चाइना में। चाइना में बिल्कुल सब कुछ ठीक है, लोगों के कारोबार वैसे ही पूरी दुनिया में बर्बाद हैं भाई, लोग डरे हुए हैं, मजीद लोगों को मत डराएं भाई, ये फॉल्स।
वैसे ही लोग डरे हुए।
അല്ല, ഈ രൂപത്തിൽ എല്ലാവരും വീഡിയോ ഉണ്ടാക്കിയിട്ടാണ്. ഇതിൻ്റെയൊക്കെ കാരണക്കാരാരാണ്? ഇന്ത്യ എന്ന് പറയുന്ന ഈ നുണയൻ ന്യൂസുകളുടെ രാജ്യമായിട്ടുള്ള ഈ ഒരു രാജ്യത്തിൻ്റെ കാരണം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇത് വലിയൊരു തെളിവാണ് ഏത് രൂപത്തിലാണ് ആനയെ ചേനയാക്കുക എന്ന് പറഞ്ഞ പ്രവർത്തനം ഇന്ത്യയിൽ നടക്കുന്നത് എന്നുള്ള കാര്യം. അതിലത്തെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു പറഞ്ഞിട്ടുള്ള വ്യാജ ന്യൂസ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അത് യുണൈറ്റഡ് നേഷൻസിൽ വരെ എത്തിച്ചു. അത്രക്ക് ശക്തമായ വ്യാജ ന്യൂസുകളാണ് എല്ലാ ചാനലുകളും ഒത്തൊരുമിച്ചുണ്ടാക്കിയത്. എന്നിട്ട് ഇതങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണ്. ഒരു ആറ്റം ബോംബ് സ്ഫോടനം പോലെയാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. അതോടുകൂടിയിട്ട് എല്ലാ രാജ്യങ്ങളിലേക്കും എത്താണ്, ഇന്ത്യയിൽ മാത്രമല്ല രാജ്യങ്ങളിലേക്ക് എത്തിയിട്ട് പിന്നെ യുണൈറ്റഡ് നേഷൻസിൽ വരെ എത്തുകയാണ്. പക്ഷേ സത്യത്തിൽ എന്താണ്, ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. ഒരു ഹിന്ദുവിനെയും കൊന്നിട്ടില്ല, ആരും തന്നെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ വ്യാജ ന്യൂസ് നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബംഗ്ലാദേശ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യക്ക് മേലെ. പ്രതിദിനം ഏഴ് ലക്ഷം ഡോളറോ മറ്റോ നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യക്ക് ഈ വ്യാജ ന്യൂസിന്റെ കാരണം മാത്രം. കാരണം ഒരുപാട് ട്രേഡ് ബംഗ്ലാദേശ് നിർത്തിവെച്ചിരിക്കുകയാണ് ഇന്ത്യയുമായിട്ട്. അവർ പറയുന്നത് ഞങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് ഇത്രയും വലിയ നുണ പറഞ്ഞ് പരത്തുക എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ബംഗ്ലാദേശിൽ തീരെ ഇല്ലാത്തൊരു സംഗതി ഉണ്ട് എന്ന് പ്രചരിപ്പിച്ച് അത് യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങളെ വ്യാജ ന്യൂസ് കാണിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് ബംഗ്ലാദേശിനെ ഒറ്റപ്പെടുത്താൻ നോക്കിയ സംഗതി ഉണ്ടല്ലോ, അത് അവർക്ക് തീരെ പിടിച്ചിട്ടില്ല. അവിടെ ഹിന്ദുക്കളെ കൊല്ലേണ്ട ആവശ്യമില്ല, ഹിന്ദുക്കൾ ന്യൂനപക്ഷങ്ങളാണ്. അവിടുത്തെ ഹിന്ദുക്കളുമായിട്ട് യാതൊരു പ്രശ്നം മുസ്ലിങ്ങൾക്കില്ല. അവിടെ ഹിന്ദു ആഘോഷങ്ങളൊക്കെ അതേപോലെ നടക്കുന്നുണ്ട്. പിന്നെ ആർ എസ് എസ്സുകാർ ഇന്ത്യയിൽ നിന്ന് പോയിട്ട് ചാരപ്രവർത്തനം നടത്തിയിട്ട് അവിടെ പോയിട്ട് ഇല്ലാത്ത നുണകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒരു പ്രേക്ഷകൻ, കുറേ പ്രേക്ഷകർ ഓരോരോ വീഡിയോ അയച്ച് തന്നിരുന്നു ബംഗ്ലാദേശിൽ നടക്കുന്നത് കണ്ടില്ലെന്നും പറഞ്ഞിട്ട്. അതൊക്കെ ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് എന്താ പറയുക, ഒക്കെ ഇന്ത്യയിലത്തെ രംഗങ്ങൾ തന്നെയാണ്. ഉദാഹരണമായിട്ട് ഒരാൾ എനിക്ക് അയച്ചു തന്നത് ഒരുപാട് ഹിന്ദു സ്ത്രീകൾ ഇങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ മുഴുവൻ ഹിന്ദു സ്ത്രീകളെയും കൊന്ന് ബലാത്സംഗം ചെയ്ത് ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ പറഞ്ഞിട്ടാണ് വീഡിയോ വരുന്നത്. ആ വാർത്ത എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അന്വേഷിച്ച് വന്നപ്പോൾ എന്താ സംഭവം എന്ന് അറിയോ? അത് ഇന്ത്യയിൽ തന്നെ ഈ ഉത്തർപ്രദേശിലോ മറ്റോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഹിന്ദു അമ്പലത്തിൽ തിക്കിലും തിരക്കിലും പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചിരുന്നു. അതിൽ സ്ത്രീകളായിരുന്നു കൂടുതലും. അവർ മരിച്ചു കിടക്കുന്ന വീഡിയോ ആണത്. ആ സമയത്താണ് ഈ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശിക്കാൻ പോയത്. അങ്ങനെയാണ് എനിക്ക് ആ വീഡിയോ കിട്ടിയത്. അപ്പൊ രാഹുൽ ഗാന്ധി അങ്ങോട്ട് സന്ദർശിക്കാൻ പോയ അത്രയും വലിയൊരു അപകടം നടന്ന സ്ഥലത്തെ വീഡിയോ ആണത്. അത് ഹിന്ദു സ്ത്രീകൾ മരിച്ചു കിടക്കുന്നത് ഇന്ത്യയിൽ തന്നെയാണ് തിരക്കിൽപ്പെട്ടിട്ട്. അതേ വീഡിയോ എടുത്തിട്ടാണ് ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നു പറഞ്ഞിട്ട് കാണിക്കുന്നതും അതേ വീഡിയോ ആണ്. അങ്ങനെയാണ് ഫുള്ള് വ്യാജത്തരം പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോകളൊക്കെ പുറം രാജ്യത്തെത്തുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാതെ ആൾക്കാരോട് വിശ്വസിക്കുകയാണ്. അങ്ങനെയാണ് ഇത് യുണൈറ്റഡ് നേഷൻസിലൊക്കെ എത്തിയത്. പിന്നീടാണ് ഇതൊക്കെ വ്യാജ ന്യൂസാന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസൊക്കെ മിണ്ടാതായി. അപ്പോൾ ഇത്രക്കധികം ശക്തമാണ് ഈ വ്യാജ ന്യൂസ് ഫാക്ടറികൾ ഇന്ത്യയിലത്തെ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ഇല്ലാത്ത വാർത്തകളൊക്കെ ഉണ്ടാക്കിയിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് മുസ്ലിം മുസ്ലിം പറഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. മുസ്ലിങ്ങൾക്കെതിരെ എല്ലാ ആരോപണങ്ങളും നടത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഇവർക്കൊരു മഹാമാരി ചൈനയെക്കുറിച്ച് വരെ പറഞ്ഞ് പ്രചരിപ്പിക്കാമെന്നുണ്ടെങ്കിൽ ഇവർ എന്തും പ്രചരിപ്പിക്കും എന്ന് കൂടി തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.